അതെന്താ എണീറ്റാ അമ്മയുടെ മുത്തിനീറ്റാ എണീറ്റാ അമ്മയുടെ പൊന്നി പോയി തച്ചിക്കോ തച്ചിക്കോട്ടാ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ ഞാനിന്ന് നേരത്തെ എഴുന്നേറ്റിട്ട് ക്ലീനിങ് വർക്കിലേക്ക് കടക്കണേണ്. ഇന്നധികം പാചകമില്ലാത്ത ദിവസമാണ്. അപ്പോൾ ക്ലീനിങ് വർക്ക് എനിക്ക് പനി പിടിച്ചതോടുകൂടി കുറച്ച് പെൻഡിങ്ങിലുണ്ട്. അതായത് നമ്മളുടെ കുളിമുറി ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ടില്ല, വേറെ കുറച്ച് അല്ലറ ചില്ലറ ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് തീർക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് ഇപ്പോൾ രാവിലെ തന്നെ ആദ്യം. അപ്പോൾ റൂബി പതിവിന് പതിവ് തെറ്റിച്ചൊന്ന് നേരത്തെ എഴുന്നേറ്റ് വന്ന് നോക്കിയതാണ് കേട്ടോ എന്നെ. അപ്പം ഞാൻ നേരെ പറഞ്ഞു വിട്ട് പോയി കിടന്നോളാൻ പറഞ്ഞു. കാരണം എഴുന്നേക്കാനുള്ള നേരമായിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ ഇങ്ങനെ മുഖത്ത് നോക്കി നോക്കി നടക്കുകയെ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചേക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവരും എഴുന്നേറ്റ് വരണതിന് മുമ്പ് തന്നെ പെരക്ക കൊണ്ട് അടിച്ച് തുടച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേദിവസം രാത്രി തന്നെ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം കൊണ്ട് ആദ്യം തുടക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മളുടെ റുട്ടീൻ മൊത്തത്തിൽ മാറുമല്ലോ. അപ്പോൾ ഈ അസുഖം വന്ന വന്നിട്ട് പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അടിക്കും, ഒരു ദിവസം തുടക്കും. ഇപ്പം അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് നമുക്കിവിടെ മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ പൊടി കുറവാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ദിവസം തുടക്കാതെ നിവർത്തിയില്ല. അപ്പോൾ കുളിമുറി ഡീപ്പ് ക്ലീനിങ് ചെയ്യാനായിട്ട് വൈകിപ്പോയിട്ടുണ്ട്. അസുഖം ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ആ ദിവസങ്ങളിലാണ് എനിക്ക് അസുഖം വന്നത് തന്നെയും. അപ്പോൾ ഏകദേശം ഒരാഴ്ച കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളില്ലേ ബാത്റൂം ക്ലീനർ ഇങ്ങനെ ഒരു മിഡിൽ ഭാഗത്തിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളുടെ ടൈൽസ് ഒന്നും വെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ഒട്ടും വെള്ളമില്ലാതെ. അപ്പോൾ ഇത് ഒഴുകി താഴേക്ക് പോകില്ല. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം നനച്ചിട്ടാണ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് താഴേക്ക് ഇങ്ങോട്ട് വീണ് പോകും. പിന്നെ നമ്മൾ പതപ്പിക്കുമ്പോൾ അധികം പത വരില്ല, കാരണം അത് വേസ്റ്റായിട്ട് താഴെ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മളുടെ ബക്കറ്റ് ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുന്നതാണ്, അതായത് കാരമാണ് സോപ്പിൻ്റെ. അപ്പോൾ ഒരിക്കലും ബക്കറ്റുകൾ ഇങ്ങനെ കാരം പിടിച്ച് വെക്കരുത്, അതിന് മുൻപേ കഴുകിക്കണം. ഇപ്പോൾ എനിക്ക് വയ്യാഞ്ഞുകൊണ്ടാണ് ഇത് ഒരാഴ്ച ഇരുന്ന് കാരം പിടിച്ചേക്കണത്. കാരണം ഒരാഴ്ചക്കുള്ളിൽ ഇത് കഴുകില്ല, ഒരാഴ്ചയും കൂടി കഴിഞ്ഞപ്പോഴാണ് ഈ കാരം പിടിച്ചേക്കണത്, അല്ലാതെ അങ്ങനെ കാരം പിടിക്കില്ല. അപ്പോൾ അത് ഒന്ന് കഴുകണം. അപ്പോൾ നമ്മളില്ലേ ഇതുപോലെയുള്ളൊരു ബ്രഷില്ലേ, അത് നിങ്ങളേത് ബ്രഷാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് നനച്ചിട്ട് അതിലേക്ക് വെക്കുക, അല്ലാതെ നമ്മൾ ടൈൽസ് നനക്കരുത്. അപ്പോൾ ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ ആ ഒരു ലിക്വിഡ് നമുക്ക് മൊത്തത്തിൽ പത പതഞ്ഞ് വരും. അപ്പോൾ ഈ മിഡിൽ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒഴിക്കുമ്പോൾ മുകളിലേക്കും അതിൻ്റെ ഇങ്ങനെ പത കയറി നമുക്ക് മുകളിലേക്കും തുടക്കാം, താഴേക്കും തുടക്കാം. ഏറ്റവും മുകളിൽ നിന്ന് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ താഴെ എത്തുമ്പോൾ ഒട്ടും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു നടുഭാഗത്തിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ കഴുകിയെടുക്കുക കേട്ടോ. പിന്നെ ടൈൽസിൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ടും കൂടി കഴുകിയെടുക്കുക. പിന്നെ നമ്മളുടെ വാതിൽ ഡോർമേൽ ഈ കാരം പിടിച്ചിട്ടുണ്ടാവും, കാരണം സോപ്പ് ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും നമുക്കത് കഴുകാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. വെറുതെ വെള്ളമൊഴിച്ചാലും ആ കാരത്തിൻ്റെ പാടവിടെ ഉണ്ടാവും, പത പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതുമൊക്കെ ഒന്ന് പകുതി കഴുകിയാൽ മതി. കാരണം മുകളിലേക്ക് വളരെ ക്ലീനായിട്ടായിരിക്കുള്ളൂ ഡോറ് ഇരിക്കണത്. മുകളിലേക്ക് കഴുകണ്ട, അനാവശ്യമായിട്ട് നമ്മൾ പണി ചെയ്യേണ്ട ആവശ്യമില്ല. നോക്കി ചെയ്താൽ മതി. അല്ലാതെ ഒരു ഡോറാണ് മൊത്തത്തിൽ കഴുകണമെന്നൊന്നും വിചാരിച്ചിട്ട് കഴുകണമെന്നില്ല. ഇത് കണ്ട മുകളിലോട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ വെറുതെ പണി ചെയ്യേണ്ട, ഈ പകുതി വെച്ച് കഴുകിയിട്ടത് നിർത്താം. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ വിഷുവിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ പാചകങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. കാരണം എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പക്ഷേ നമ്മൾ ഓണസദ്യ പോലെയൊന്നും ഉണ്ടാകില്ല. കാരണം എനിക്ക് സദ്യ ഉണ്ടാക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അറിയില്ല നമുക്ക്. അപ്പോൾ ഈ എഴുതി വെച്ചേക്കണ പാചകക്കുറിപ്പുകളൊക്കെ നോക്കി നോക്കി വേണം നമ്മൾ ഓരോ സദ്യയുടെ ഓരോ ഡിഷസ് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഒരു ക്ഷീണം. അതുപോലെ തന്നെ അന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, എനിക്കൊരു ഇങ്ങനെ ടേസ്റ്റിനൊന്നും കുഴപ്പമില്ല, ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ഇപ്പം അങ്ങനെയല്ല, എന്ത് വായിലേക്ക് വെച്ചാലും കയ്പാ. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഉണ്ടായേക്കണത്. അപ്പം അതുകൊണ്ട് പാചകം ചെയ്യാനും അങ്ങനെ കുറേയധികം നേരം ചൂടത്ത് നിൽക്കാനും എനിക്ക് സാധിക്കാത്തത് കൊണ്ട് വിഷുവിൻ്റെ പാചകം ഞാൻ മനസ്സിൽ വിചാരിച്ചെങ്കിലും ചെയ്യാൻ സാധിച്ചില്ലെന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇപ്രാവശ്യത്തെ വിഷു നമ്മളുടെ ഒരു അസ്വസ്ഥത ഇതൊക്കെ കൊണ്ട് തന്നെ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പം നമ്മളില്ലേ ഈ ക്ലോസറ്റും എല്ലാം കഴുകി അതിൻ്റെ പതയെല്ലാം മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇത് ക്ലോസറ്റിൻ്റെ അകത്ത് ക്ലീനർ, ടോയ്ലറ്റ് ക്ലീനർ ഇടുന്നത്. എന്നിട്ട് പിന്നെ അത് അവിടെ വെച്ചിട്ട് പിന്നെ അത് ഞാൻ ഫ്ലഷ് ചെയ്യൂല. അടുത്ത ആൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഫ്ലഷ് ചെയ്യുള്ളൂ, അതുവരെ അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ് കേട്ടോ ടോയ്ലറ്റ് ക്ലീനറും ബാത്റൂം ക്ലീനറും മേടിക്കണത്. ഇപ്പോൾ കണ്ടില്ലേ, അത് തന്നെയാണ്. നല്ല ബാത്റൂം ക്ലീനറൊക്കെ ഉണ്ട്, എല്ലാം നല്ല ക്വാളിറ്റിയിലാണ്. പിന്നെ നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്ന ബ്രഷ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണ ബ്രഷ് അതിപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ, രണ്ട് കൈ വെച്ചിട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചേക്കണോണ്ട് ചുമ്മാ ഒന്ന് കാണിച്ചെന്ന് മാത്രം. അതുപോലെ ഈ വൈപ്പർ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ മിക്ക ആളുകളുടെയും കുളിമുറി ചെല്ലുമ്പോഴേക്കും നമുക്കവിടെ അവരുപയോഗിക്കുന്ന ഈ ക്ലീനിങ് ബ്രഷുകൾ കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരും. എനിക്ക് ശരിക്കും ഛർദ്ദിക്കാൻ വരാറുണ്ട്. അതുപോലെ തോന്നരുത്, അത് നീറ്റായിട്ടിരിക്കണം. അത് വളരെയധികം ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ആ ബ്രഷുകൾ എപ്പോഴും നീറ്റാക്കി വെക്കുക എന്നുള്ളത്.
അപ്പം അങ്ങനെ നിങ്ങളും പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. അത് ക്ലീനിങ് ബ്രഷല്ലേ, അത് ക്ലീൻ ചെയ്തിട്ട് അവിടെ തന്നെ വെക്കാം എന്ന് വിചാരിക്കരുത്. അതും ഇതിനോടൊപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പം നമുക്കും മനസ്സിന് വലിയ സന്തോഷം. പിന്നെ ഈ ഒരു റാക്ക് അതും കൂടിയിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കുപ്പികളും മറ്റേ ഷാമ്പു ബോട്ടിലുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതും കൂടിയൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കുക. ബ്രഷ്, പിന്നെ എൻ്റെ എണ്ണ, അതായത് നല്ലെണ്ണ കുളിച്ച് കഴിഞ്ഞിട്ട് രണ്ട് ഡ്രോപ്പ് കയ്യിലിങ്ങനെ ഒന്ന് പുരട്ടി ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് ആ കൈയൊന്ന് മേത്ത് കൂടി ഇങ്ങനെ കയ്യിൽ കാലിലൊന്ന് ഓടിക്കും, അത്രയേ ഉള്ളൂ. നന്നായിട്ടിരിക്കും സ്കിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നല്ലെണ്ണ വെച്ചേക്കുന്നത്. അല്ലാതെ വേറെ മോയ്സ്ചറൈസറൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല, ഒരു സാധനങ്ങളും ഉപയോഗിക്കാറില്ല. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ചട്ടാ. കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത്യാവശ്യം ചെയ്യേണ്ടത് വൈപ്പ് ചെയ്ത് കളയുക വെള്ളം. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിലൊരു വൈപ്പർ ഇതുപോലെ വെച്ചേക്കണം. ഈ ഫ്ലോറ് ഏറ്റവും അപകടമുള്ള ഒരു സംഭവമാണ് കുളിമുറിയുടെ ഫ്ലോറ്. ഒരുപാട് ആളുകൾക്ക് അപകടം സംഭവിച്ചിട്ടുള്ളതാണ് കുളിമുറി കുളിമുറിയുടെ ഫ്ലോറിൽ തീട്ടി വീണിട്ട്. അപ്പോൾ അത് എന്ത് തന്നെയായാലും നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പണി നമുക്ക് തന്നെയാണ് വരണമെന്നുള്ള ചിന്ത വേണം. കാരണം ഒരു വീട്ടമ്മയാണ്, ആർക്ക് എന്ത് അപകടം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ശുശ്രൂഷിക്കാൻ നിൽക്കേണ്ടത് വീട്ടമ്മയാണ്. അപ്പം നമ്മളുടെ ചെറിയൊരു അനാസ്ഥ കൊണ്ട് ഒരു വലിയ അപകടം വരുത്താനും അതിൽ പിന്നെ നമ്മൾ ജീവിതകാലം മുഴുവൻ അതിൻ്റെ പിന്നാലെ നടക്കാനുള്ള ഒരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. അപ്പോൾ ഇതുപോലെ വെള്ളം വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പായൽ പിടിക്കൂലെന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഇതിൽ വെള്ളം ഇരിക്കുമ്പോഴാണ് പായൽ വളരണത്. അപ്പോൾ പായലിന് വളരാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു വൈപ്പർ, കാരണം നമുക്ക് അധികം വിലയൊന്നും കൊടുക്കണ്ട, നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വൈപ്പർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരുപാട് ലാഭം തന്നെയാണ്. എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷക്കണക്ക് രൂപ മുടക്കിയാലും ചിലപ്പോൾ ആളെ കിട്ടിയെന്ന് വരില്ല. കാരണം കുളിമുറിയിൽ എന്ന് പറഞ്ഞത് തലയടിച്ചേ വീഴുള്ളൂ, ഏതെങ്കിലും ടാപ്പിൽ പോയി തല കൊള്ളും, അതോടുകൂടി ആളിൻ്റെ കാര്യം കഴിഞ്ഞ് മരിക്കുകയില്ല, അങ്ങനെ കിടക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചവിട്ടി ഒന്നെടുത്ത് മാറ്റി, ക്രീം കളറിലെ ചവിട്ടി മാറ്റി ഗ്രേ കളറിലെ ചവിട്ടി കൊണ്ടുവന്നിട്ട് അതോടുകൂടി കുളിമുറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി പപ്പേനെ ഒന്ന് കടയിൽ വിടണം കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പം നമ്മൾ എവിടെ നിന്നൊക്കെയാണ് സാധനം മേടിക്കണതെന്ന് എനിക്കിപ്പോൾ നിശ്ചയമില്ല. കാരണം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കും, ജിയോന്ന് മേടിക്കും, കടകളിൽ നിന്ന് മേടിക്കും, ഇപ്പം ദേ നമ്മളുടെ ബ്ലിങ്കിറ്റ് അതിൽ നിന്നും മേടിക്കും. അങ്ങനെ അങ്ങനെ സാധനങ്ങൾ പല പല സ്ഥലത്തു നിന്ന് മേടിക്കും. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഓരോ വിലകൾ ഓരോ സൈറ്റിൽ വ്യത്യാസമുള്ളതും ഒക്കെ ഞാൻ നോക്കി കണ്ടുപിടിക്കും. അപ്പം അങ്ങനെ കണ്ടുപിടിക്കുന്നത് കൊണ്ടാണ് ചില സാധനങ്ങൾ ഓൺലൈൻ മേടിക്കരുത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നതും ഇതുപോലെ എഴുതി കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുകയും ചെയ്യുന്നത്.
ചില സാധനങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേലും ലാഭകരമായിട്ടാണ് നമുക്ക് ഓൺലൈൻ കിട്ടുന്നത്. അപ്പം അങ്ങനെ നോക്കി നമ്മളിങ്ങനെ മേടിച്ച് മേടിച്ച് കഴിയുമ്പോഴത്തേക്കും അത് മനസ്സിലാവും. അങ്ങനെ ഞാൻ എൻ്റെ ക്ലീനിങ് വർക്കുകളെല്ലാം കഴിഞ്ഞ് വന്ന് കുളിയും കഴിഞ്ഞ് സമാധാനം എല്ലാം പെൻഡിങ് വർക്ക് തീർന്നെന്നുള്ള ആ ഒരു ആശ്വാസത്തിൽ ഞാൻ വന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണേ ഉള്ളു. അപ്പോൾ രണ്ട് പഴുത്ത പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പഴം, മൂന്ന് പഴുത്ത പഴം ഉണ്ടായിരുന്നു. അതിൽ ഒരു പഴവും ബ്രെഡും കൂടിയിട്ട് ഞാൻ പപ്പക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ പപ്പ അതങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണികൾ നടക്കില്ല. അപ്പോൾ റിച്ചാർഡിൻ്റെ അടുത്ത് റിച്ചാർഡിനും റോജറിനും സ്മൂത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രണ്ട് പഴമോടെ വെച്ചത്. പക്ഷേ അവർക്ക് റിച്ചാർഡിന് വേണ്ട, അവന് ജലദോഷം പെട്ടെന്ന് വരണോണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ റോജറാണെങ്കിൽ വളരെ ലേറ്റായിട്ടാണ് വരികയും ചെയ്യണം. അതുകൊണ്ട് ഞാനതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും പിറ്റേന്നത്തേക്ക് ഇഡലിക്ക് അരിയും ഉഴുന്നും കൂടി കുതിർത്തൊക്കെ വെക്കാം എന്ന് വിചാരിച്ച് അതൊക്കെ കഴുകി കുതിർത്ത് അത് കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ ഓട്സ് ഇപ്പോൾ ഈ സ്മൂത്തിക്ക് ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പൊട്ടിച്ചെടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ കവറ് അങ്ങനെ ആവശ്യത്തിനെ പൊട്ടി തീർന്നിരിക്കണമായിരുന്നല്ലോ. പിന്നെ അതേ അരിയൊക്കെ ഇട്ട് അതെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്കിനി റൂബിക്കുള്ള ചിക്കനും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് തണുപ്പ് മാറ്റാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഈ വീഡിയോ നിങ്ങൾ വ്യാഴാഴ്ച ഇരുള്ളൂ കാണുന്നത്. ഇതിപ്പോൾ ദുഃഖ വ്യാഴാഴ്ചയാണ് നിങ്ങളിത് കാണുന്നത്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ ദുഃഖ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും വീഡിയോ ഇട്ടിട്ടില്ല. ഒരു ദിവസം ഒരു വർഷം ഞാൻ ആദ്യ വർഷം എന്ന് തോന്നണ് ദുഃഖ വ്യാഴാഴ്ച വെറുതെ ഒന്ന് ആ വെറുതെ ഇങ്ങനെ എന്തോ ദുഃഖ വ്യാഴാഴ്ചനെ കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും വീഡിയോ ഇട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ വർഷം അങ്ങനെ വീഡിയോ ഇട്ടത്. കാരണം ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു വീഡിയോ ഇടട്ടാ, ഞങ്ങൾ വെറുതെ ഇരിക്കണല്ലേ എന്നൊക്കെ. അപ്പോൾ അത് ഓർത്തിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പഴയ ഇഡലിയില്ലേ, ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. എനിക്കത് കഴിക്കണ ഇഷ്ടമാണ്. പക്ഷേ ചട്നിയൊന്നും ഇല്ലാഞ്ഞോണ്ട് ഞാൻ പഴയ ചാള ചാള തിളപ്പിച്ചത് കൂട്ടിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞ്. പിന്നെ ഞാൻ ആ ഒരു പഴം ഉണ്ടായിരുന്നില്ലേ, ആ പഴവും കൂടി ഞാനെടുത്ത് കഴിച്ചായിരുന്നു. അപ്പോൾ റോജർ വന്ന് റോജറിന് സ്മൂത്തി അടിച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ റിച്ചാർഡിന് ഇതൊന്നും വേണ്ട, നൂഡിൽസ് മതി എന്ന് പറഞ്ഞ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് പറയണതിന് തന്നെ വെറുതെ നൂഡിൽസ് എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ നൂഡിൽസ് ഞാൻ അവരുടെ അടുത്ത് എഴുതി വിട്ടിട്ടുണ്ട്, സാധനം കൊണ്ടുവരട്ടെ എന്നിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. റിച്ചാർഡ് അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പോൾ റോജർ ഏതായാലും വന്ന് ഏകദേശം പതിനൊന്ന് മണിയായിട്ടാണ് റോജർ ഇത് കഴിക്കണ സമയത്ത്. അപ്പോൾ അവൻ എണ്ണയും കൊണ്ടാണ് താഴേക്ക് വന്നേക്കണത്. തലയിൽ എണ്ണയിട്ട് കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഓയിലിട്ട് മസാജ് ചെയ്തിട്ടൊക്കെയാണ് ആൾ കുളിക്കണത്.
അങ്ങനെ ഞാൻ ഏതായാലും അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓയിലിട്ട്, ന്യൂഡിൻ്റെ ഓയിലാണ് കേട്ടോ. ഇത് പണ്ടെനിക്ക് റിവ്യൂക്ക് കിട്ടിയ ഓയിൽ അതല്ല കേട്ടോ, അത് ഇപ്പോൾ ഒരു നാല് കുപ്പിയോളം മേടിച്ച് കഴിഞ്ഞ്. അവന് അത് വളരെ അവന് അത് മുടി വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തെന്നാണ് പറയണത്. എനിക്കറിയില്ല, ഏതായാലും ഞാൻ ആ ഓയിലൊന്നും തലയിലിടാറില്ല, എനിക്ക് ഓയിലൊന്നും പറ്റൂല തലയിൽ. അപ്പം അങ്ങനെ ദേ പപ്പ സാധനങ്ങളുമായിട്ട് വന്നിട്ടാ. അപ്പോൾ ഏകദേശം പതിനൊന്നര മണിയായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പപ്പ അങ്ങനെ സാധനങ്ങളും കൂടി കൊണ്ടുവന്ന് അതിന് ശേഷമാണ് അതിനകത്തുനിന്ന് തന്നെ പച്ചക്കറിയും നൂഡിൽസും ഒക്കെ എടുത്തിട്ട് ഞാൻ അവന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ പച്ചക്കറി ഇട്ടിട്ടുള്ള നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഇതെല്ലാം അവൻ പറയാതെ തന്നെയും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ കളറിലെ ഫ്രഞ്ച് ബീൻസും ഗ്രീ മറ്റേ ക്യാരറ്റും ഒക്കെ എല്ലാം തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ എന്തോ ഞാൻ അവൻ പറയുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു.
തീർന്നല്ലേ. രണ്ട് കിലോ പുട്ടുപൊടി, രണ്ട് കിലോ അരിപ്പൊടി, മുട്ട, പപ്പടം, ഇത് കടലപ്പരിപ്പ്, സാമ്പാർ പീസ്, ക്യാബേജ്, ഉള്ളി, ക്യാരറ്റ്, സവാള. ഈ ദുഃഖാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ആയി. പച്ചക്കറിയൊക്കെ വെക്കണമല്ലോ. കോവക്ക, അച്ചിങ്ങ, പച്ച ബീൻസ് ഉണ്ടോ?
ആ പത്ത് മിനിറ്റല്ലേ പാരസെറ്റമോൾ മേടിച്ചത്.
ആ അല്ല, അച്ചിങ്ങ
മുന്നൂറും അര കാ കിലോ.
പച്ച ബീൻസിൻ്റെ അകത്തുണ്ടോ?
ആ, അതിന് താഴെ കിടക്കുന്നു.
ആ ഓക്കെ, പച്ച ബീൻസ് റിച്ചാർഡിനാണ് അതൊക്കെ. പഴം അര കിലോ, ഇത് മധുരക്കിഴങ്ങ്, ഇത് ചെറുപഴം, പച്ച നേന്ത്രക്കായ, പിന്നെ ഇതേതായാലും ഇപ്പം ഉണ്ടാക്കി കൊടുക്കട്ടെ.
അങ്ങനെ അതിനകത്തുനിന്ന് രണ്ട് ബീൻസും എടുത്ത് ഒരു കുഞ്ഞ് ക്യാരറ്റും എടുത്തിട്ട് വേഗം കട്ട് ചെയ്തെടുത്ത് അത് ആദ്യം തന്നെ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് സാധാരണ അതിന് ഒഴിക്കുന്ന വെള്ളം അത് ഒരു ഇത്തിരി കുറച്ചേ ഒഴിക്കുള്ളൂ. അവർ പറയണേലും കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് കുഴഞ്ഞ പോലെ കിടക്കും. മറ്റേത് ഒന്നൊന്ന് വിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞ അളവിനേലും കുറച്ച് കുറച്ചാണ് വെള്ളം സാധാരണ ഒഴിക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു അങ്ങനെ കുഴഞ്ഞ് പോകൂലേ, എനിക്ക് അങ്ങനെ കുഴഞ്ഞ് കിടക്കണത് ഇഷ്ടമല്ല. അപ്പോൾ അത് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക് അളന്ന് വെച്ച വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നൂഡിൽസ് ഇട്ട് വേഗം അതിൻ്റെ മീതെ തന്നെ അത് ടേസ്റ്റ് മേക്കറും കൂടി ഇട്ട്. അപ്പോൾ ആദ്യം നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ടേസ്റ്റ് മേക്കർ ഇടരുത്, കാരണം പെട്ടെന്ന് ഇതങ്ങോട്ട് പൊങ്ങി താഴേക്ക് പോകും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും അതിൽ പറയുന്നുണ്ട് നൂഡിൽസ് ഇട്ടതിന് ശേഷമാണ് ടേസ്റ്റ് മേക്കർ ഇടേണ്ടതെന്ന്. കാരണം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തിളച്ച് പോകില്ല. ആദ്യം തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ തിളച്ച് പൊങ്ങി അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കംപ്ലീറ്റ് താഴേക്ക് അങ്ങോട്ട് പോകൂലേ, അതാണ് അങ്ങനെ ഇടേണ്ടതെന്ന് പറഞ്ഞത്. പിന്നെ റൂബിയുടെ ചിക്കൻ കഴുകി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് ഇത്തിരി മഞ്ഞൾപ്പൊടിയിട്ട് അതും കൂടി ഒന്ന് വേവിച്ച്. പിന്നെ നമ്മൾക്ക് മുട്ടയൊക്കെ എടുത്തൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കണം. ചൂടായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പുറത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി വറ്റി അങ്ങനെ കേട് വരും. അതുകൊണ്ട് എല്ലാം ഒന്ന് നനഞ്ഞ തുണി വെച്ച് തുടച്ച് അതൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ നൂഡിൽസ് പെട്ടെന്ന് തന്നെ ആയി. അത് റിച്ചാണ് കൊണ്ടുപോയി വെച്ച്.
അപ്പോൾ പപ്പയുടെ അടുത്ത് സ്വീറ്റ് പൊട്ടറ്റോ ഒന്നും ഞാൻ എഴുതിയതായിരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ സ്വീറ്റ് പൊട്ടറ്റോ ഞാൻ ഇവിടെ ആരും കഴിക്കാറില്ല, അതുകൊണ്ട് ഞാൻ എഴുതാറില്ല അങ്ങനെ. പക്ഷേ അവിടെ കാണുമ്പോൾ പപ്പ മേടിക്കണതാണ് കേട്ടോ. പക്ഷേ വേറെ സാധനങ്ങളൊന്നും അങ്ങനെ കാണുമ്പോൾ മേടിച്ചുകൊണ്ട് വരാറില്ല. കാരണം ഇത് സ്വീറ്റ് പൊട്ടറ്റോ പപ്പയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പപ്പ മേടിക്കണത്. അല്ലാതെ ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഇതിൽ പെടാത്ത, നമ്മൾ എഴുതി കൊടുക്കാത്ത കൊടുത്തതിൽ പെടാത്ത സാധനങ്ങളൊന്നും പപ്പ മേടിക്കാറില്ല. എന്തോ സ്വീറ്റ് പൊട്ടറ്റോ പുള്ളി എഴുതാൻ, ഞാനൊരിക്കലും എഴുതൂല, മേടിച്ചുകൊണ്ട് വരും. അങ്ങനെ മേടിച്ചതാണിത്. വളരെ കുറച്ചേ ഉള്ളൂ, അര കിലോ ഉള്ളൂ. കാരണം നമ്മളാരും തന്നെ കഴിക്കൂല. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സ്വീറ്റ് പൊട്ടറ്റോ വേവിക്കണ, ഞാൻ നേരത്തെ വേവിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആരോ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരിത്തിരി ഉപ്പ് കൂടി ഇട്ടിട്ട് വേവിക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, മധുരത്തിനോട് കൂടി ചെറിയൊരു ഉപ്പ്. അപ്പോൾ ഇന്ന് ഏതായാലും അത് ഞാൻ ഓർത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ പുട്ടിൻ്റെ പൊടി, പുട്ടിൻ്റെ പൊടി സ്റ്റീംഡ് പുട്ടുപൊടി, അത് രണ്ട് കിലോ മേടിച്ചത് ഒരു കിലോ ഞാൻ അതിനകത്തേക്ക് ഇട്ട് വെച്ചതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എടുക്കാമല്ലോ. പിന്നെ ആ മുട്ട തുടച്ച ആ തുണിയുണ്ടല്ലോ, അതൊന്ന് സോപ്പിട്ടൊന്ന് കഴുകി അതൊന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ അവിടെ ഞാൻ കൊണ്ടുവന്ന് ഇട്ടതാണ്, കാരണം നിറയെ ചെളിയാണ്. അപ്പോൾ അതൊന്ന് കുതിരട്ടെ, കുതിർന്നാലേ ആ ചെളിയെല്ലാം വിട്ടു പോരുള്ളൂ. ആ നേരത്ത് അത് ആ തുണിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ രാവിലെ നമ്മൾ ചവറെല്ലാം കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം ഈ ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വേഗം ബാഗൊക്കെ ഇട്ട് ഇനിയാണ് നമ്മൾ ഉച്ചക്കുള്ള പരിപാടിയിലേക്ക് കടക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ റിച്ചാർഡിന് കഴിക്കാനായിട്ട് അവൻ പറഞ്ഞേക്കണത് മോരിയാറ് വെക്കാനാണ് പറഞ്ഞേക്കണത്. പിന്നെ വെള്ള ക്യാബേജ് തോരൻ. അപ്പോൾ ഈ മോരിയാറ് നേരത്തെ വെച്ചത് കഴിഞ്ഞ ദിവസം വെച്ചത് ഉണ്ട്, പക്ഷെ അതൊരു ടേസ്റ്റ് ഇല്ല, കാരണം ഒട്ടും പുളിയില്ല. അപ്പോൾ നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു തൈര്. അത് ഞാനിതുവരെ മേടിക്കാത്തൊരു ബ്രാൻഡായിരുന്നു, പക്ഷേ അതിനും പുളിയില്ല. അപ്പോൾ ഞാനേതായാലും ഇത് ക്യാബേജ് തോരന് വേണ്ടിയിട്ട് ആദ്യം ഇതിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങയും കൂടി ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കണേ. അപ്പോൾ ക്യാ ഇത് ക്യാബേജ് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിനകത്തേക്ക് വറുത്തിട്ടാൽ മതി വെന്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഞാനൊരിത്തിരി ജാറ് കഴുകിയ വെള്ളം ചേർത്തതാണ്, കാരണം ചിലപ്പോൾ അടുക്കി പിടിച്ചാലാന്ന് വെച്ചിട്ട്, കാരണം ഭയങ്കര ചൂടാണ് ഈ പാത്രം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ വെച്ച ചാറിട്ട. അത് ഏതായാലും ഉപയോഗിക്കുമെന്ന് തോന്നിയില്ല. അപ്പോൾ റിച്ചാണ് ഞാൻ വേറെ ഉണ്ടാക്കാൻ പോണേണ് മോരിയാറ്. പിന്നെ രണ്ട് പീസ് മീൻ വറുത്തതും പിന്നെ ഈ ചാള തിളപ്പിച്ചത്, പിന്നെ നമ്മളന്നുണ്ടാക്കിയ നഗറ്റ്സ് റിച്ചാണ് വേണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുത്ത് അത് റോജറിന് കൊടുക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ മോര് ചാറിന് വേണ്ടിയിട്ടുള്ള അരപ്പ്. അപ്പോൾ ഞാൻ ഇത് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തു നിന്നാണ് എടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ടും വെക്കാമല്ലോ. അപ്പോൾ ഇതിന് ചെറിയ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയും കൂടി അരച്ചിട്ട് ചെറിയൊരു പാത്രത്തിൽ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. തൈരും കൂടി അടിച്ചെടുത്തത്. പക്ഷേ അത് ആ തൈരിനും പുളിയില്ല. എനിക്ക് നല്ല പുളിയുള്ള തൈരാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ തൈരിൻ്റെ പാക്കറ്റ് മേടിച്ചിട്ട് കുറച്ച് ദിവസം പുറത്തിങ്ങനെ വെച്ചിട്ട് എടുക്കുമ്പോൾ പുളി ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ അധികം ദിവസമൊന്നും വെച്ചില്ലല്ലോ, ഒറ്റ ദിവസമല്ലേ വെച്ചുള്ളൂ. അങ്ങനെ അതെല്ലാം കൂടി ചേർത്തിട്ട് തന്നെയാണ് തിളപ്പിച്ചത്. ആദ്യം ഞാൻ ഏതായാലും തേങ്ങ അരപ്പ് തിളപ്പിക്കാൻ നിന്നില്ല, എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. നമ്മളെല്ലാവരും എന്തോരം പ്ലാനിങ് ആണല്ലേ ചെയ്യണത്. ഓരോ ദിവസം ഇങ്ങനെ പ്ലാനിങ്ങാണ്, അടുത്ത ദിവസത്തേക്കുള്ള പ്ലാനിങ്. നമ്മളങ്ങനെ പ്ലാൻ ചെയ്യുന്നത് തന്നെ നമ്മൾ എന്ന് വരെയാണ് നമ്മളുടെ ഗ്യാരണ്ടി എന്നുള്ളത് നമുക്കറിയില്ലാത്തത് കൊണ്ടാണല്ലേ. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ജീവിതം പോയതാണല്ലേ. എപ്പോഴും ഞാൻ വിചാരിക്കും എല്ലാ ദിവസവും ഭയങ്കര പ്ലാനിങ്ങാണ്, ആ ഇന്ന് ഇത് നാളെ നമുക്ക് അങ്ങനെ ചെയ്യണം, നാളെ അവിടെ പോകണം ഇവിടെ പോകണം, അങ്ങനെ എന്തെല്ലാം ആഗ്രഹങ്ങളാണല്ലേ ഓരോരുത്തർക്ക്. ഈ നാളെ എന്നുള്ള ദിവസം ആർക്കൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാമോ? ഒരു പിടുത്തവും ഇല്ല. അത് തന്നെയാണ് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പോയിൻ്റ്. ആ ഒരു സംഭവമാണ് നമ്മൾ മുന്നോട്ട് സന്തോഷത്തോടുകൂടി പോണതുമല്ലേ. വളരെ ചെറുപ്പത്തിൽ പ്രായം നമ്മൾ ജീവിച്ച് പകുതിയാകുന്ന ആ ഒരു ചെറുപ്പം സമയത്ത് തന്നെയൊക്കെ മരിച്ചു പോകുമ്പോൾ നമ്മൾക്ക് വലിയ സങ്കടമാണ്. അയ്യോ അവർക്ക് ഇനിയും അവരുടെ മക്കൾ വലുതായി വരുന്നുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങൾ നമ്മൾ പറയുമല്ലേ. പക്ഷേ ഇല്ലേ, ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു പ്രായമായി ഭയങ്കര വയസ്സായി ലോകത്തെല്ലാ കാര്യങ്ങളും ഒക്കെ കണ്ട് മക്കളുടെ മരു മക്ക കുഞ്ഞ് എല്ലാം ഇങ്ങനെ തലമുറകളൊക്കെ കണ്ട് അങ്ങനെ മരിക്കുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ള പിക്ചറ് ഇത്രയും വയസ്സായ ഒരു രൂപത്തിൻ്റേതായിരിക്കുമല്ലേ. പക്ഷേ ചെറുപ്പത്തിലൊക്കെ മരിക്കുന്ന ആളുകൾക്ക് എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അവരാരും വയസ്സായി കണ്ടിട്ടില്ലല്ലോ. ആ ഒരു ചെറുപ്പം ആണ് എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. തൽക്കാലം നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും അത്. പക്ഷേ ആ മരണമൊക്കെ ഭയങ്കര നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മളുടെ പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന ഓരോരോ പ്രശ്നങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ ഓരോരോരോ ദിവസങ്ങളും കടന്നു പോകും. ഓരോരോ അസുഖങ്ങളും നമ്മളെ പിടികൂടും. കണ്ണിൻ്റെ കാഴ്ച പോകും, മുടി നരക്കൽ, പല്ല് വേദന, പല്ല് പോകൽ, ചെവി കേൾക്കാതിരിക്കുക. ചെവിയൊക്കെ കേൾക്കാതിരുന്നാൽ തന്നെയും എല്ലാവർക്കും ദേഷ്യം വരും. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അപ്പം തന്നെ ദേഷ്യം വരും, എന്താ കേൾക്കണില്ലേ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ അത് കാണുമ്പോൾ വിചാരിക്കും ചെറുപ്പത്തിലേ മരിച്ചാൽ ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ഭയങ്കര ഭാഗ്യമാണത് എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ചിന്തകൾ ഞാൻ നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇനി ഞാൻ എൻ്റെ പാചകം കഴിഞ്ഞ് ഇനി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേണ്. ക്ലീൻ ചെയ്യുമ്പോഴില്ലേ നമ്മൾ ഈ എടുത്ത സാധനങ്ങൾ തിരിച്ചെടുത്ത സ്ഥലത്തേക്ക് തിരിച്ച് വെക്കണം. ചിലത് കഴുകേണ്ട ആവശ്യം ഉണ്ടാവില്ല, നനഞ്ഞ തുണി വെച്ച് തുടച്ചിട്ട് വെക്കാൻ പറ്റും. അങ്ങനെയുള്ളത് തുടച്ചിട്ട് വെച്ചാൽ മതി, അത്രയും പണി കുറയും. അല്ലാതെ വെറുതെ ഇട്ട് കഴുകിയിട്ട് കാര്യമില്ല. അപ്പോൾ ചില കത്തികളൊക്കെ ഞാൻ തുടച്ചിട്ടാണ് വെക്കണത്, അത് കഴുകേണ്ട ആവശ്യമില്ല, അപ്പോൾ വേഗം പണിയും തീരും. പിന്നെ സാധനങ്ങളെല്ലാം ഓരോ എടുത്തിടത്തേക്ക് കുപ്പിയും പാത്രങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ തന്നെ പകുതി പണി കുറയും. പിന്നെ വേഗം കൂടെ തുടച്ച് മാറ്റിയാൽ മാത്രം മതി. പിന്നെ സാവധാനം നിന്നിട്ട് ആ മാറ്റിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അപ്പം നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് കഴുകി വൃത്തിയാക്കി ചെളിയെല്ലാം കളഞ്ഞു കൊണ്ടുവന്ന് ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ആവിയിൽ വെച്ച് വേവി വേവിച്ച് അത് അത് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മീതിലേക്ക് ഒരിത്തിരി ഉപ്പ് കൂടിയിട്ടൊന്ന് വിതറി കൊടുത്തു കേട്ടോ. ഒട്ടും കൂടുതലുണ്ടായിരുന്നില്ല, അന്നേ നല്ല കറക്റ്റായിട്ട് നല്ലതായിരുന്നു. ഞാനൊരു പീസ് എടുത്തിട്ട് വെറുതെ ഒന്ന് കഴിച്ചു നോക്കി. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ സാധനം, തൊണ്ടയിൽ കെട്ടണ പോലെ തോന്നുന്നു. എത്ര നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കിഷ്ടമല്ല. തൊണ്ടയിൽ കെട്ടി നിൽക്കണ പോലെയാണ്, ഇറങ്ങൂല. നമ്മളിങ്ങനെ ബലം പിടിച്ച് വേണം ഇറക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മളുടെ ഈ രണ്ട് സാധനങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് മുട്ട വറുക്കണം റിച്ചാർഡിന്. പിന്നെ ഈ മൂന്ന് സാധനമാണ് റിച്ചാർഡ് പറഞ്ഞത്, ക്യാബേജ് തോരൻ, മോര് ചാറ്, മുട്ട പൊരിച്ചതെന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പോൾ അത് ഉണ്ടാക്കണം. പിന്നെ ആ ഒരു നഗറ്റ്സ് കൂടി വറുത്തെടുക്കണം കേട്ടോ. അതോടുകൂടി പരിപാടി കഴിഞ്ഞ്. പിന്നെ റൂബിക്ക് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവൾ കഴിക്കാതെ നടക്കണേ. അപ്പോൾ അതൊന്ന് കഴിപ്പിക്കണം അവളെ കൊണ്ട്. ചില സമയത്ത് ഇന്നിപ്പോൾ എത്ര പുറകെ നടന്നിട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേയധികം നേരം എന്നെ കഷ്ടപ്പെടുത്തിയിട്ടാണ് കഴിച്ചത്. കുഞ്ഞു പിള്ളേർ വീട്ടിലുള്ള പോലെയാണ്, അവരുടെ പുറകെ നടന്ന് നമ്മൾ കൊടുക്കണ്ടേ, അത് തന്നെയാണ് റൂബിയുടെ അവസ്ഥ. അങ്ങനെ നഗറ്റ്സ് ഇങ്ങനെ വറുത്തോണ്ടിരിക്കണേ. അപ്പോൾ ഇത് വറുത്ത് കഴിയുമ്പോഴത്തേക്കും ഇല്ലേ, ഇപ്പോൾ റിച്ചാർഡ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണത്. അതിനകത്ത് ബ്രെഡ് ബ്രെഡ് ക്രംസ് ഇട്ടില്ലേ ഞാൻ. ബ്രെഡ് ക്രംസ് എന്ന് വെച്ചാൽ ബ്രെഡായിരുന്നത്, സ്വീറ്റ് ബ്രെഡായിരുന്നു. അതിൽ ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഏലക്ക ഇട്ടിട്ടുള്ള ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ആ ബ്രെഡ് പൊടി ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ ഏലക്കയുടെ ടേസ്റ്റൊക്കെ മുന്നിൽ വന്നി. അതാണ് റിച്ചാർഡിന് ഇഷ്ടപ്പെടാതിരുന്നതെന്ന് എനിക്ക് തോന്നി. എനിക്കും അത് കഴിക്കാൻ സത്യത്തിൽ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റോജർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും റിച്ചാർഡിനും ഒക്കെ അത് കഴിക്കാൻ തോന്നി. അത് ഒരു ടിഫിൻ ടിഫിൻ ബോക്സ് നിറച്ചുണ്ടായിരുന്നു. അത് രണ്ട് നേരം, രാത്രിയും ഇത് തന്നെ വറുത്ത് രണ്ട് നേരം കൊണ്ട് നമ്മൾ തീർത്തട്ടാ. അപ്പോൾ എനിക്കറിയാം റോജർ വന്നു കഴിഞ്ഞാൽ അത് തീരുമെന്നുള്ളത്. പിന്നെ നമ്മൾ മിക്സ്ചർ ഉണ്ടല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച, അതും റിച്ചാർഡ് തൊടാതെ വെച്ചേക്കണ്ടായിരുന്നു. അതും റോജർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതും എടുത്ത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പപ്പക്ക് ഞാനിതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ മൂടി വെച്ചിട്ട് ഞാനും റൂബിയും കൂടി പോയി കിടന്നൊന്ന് റെസ്റ്റ് ചെയ്ത് ആ നേരത്ത് നമ്മുടെ റോജർ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പാലട. കാരണം ഇത് നേരത്തെ നമ്മളിവിടെ മേടിച്ചതിൻ്റെ ബാക്കി അട ഉണ്ടായിരുന്നു. ഞാനത് റോജറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോജർ ബാംഗ്ലൂർ ഇത് വെക്കും, അപ്പോൾ അതുപോലെ എനിക്ക് വെച്ച് തരണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടതുമില്ല, ഒന്നും അറിഞ്ഞില്ല. റോജർ വെച്ച് അവിടെ മൂടി വെച്ച് തണുത്തിരിക്കണേർന്ന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതേ നല്ല കാറ്റും മഴയും തുടങ്ങിയേക്കണേണ് കേട്ടോ. ഉള്ള ഇല മുഴുവൻ പറന്ന് നമ്മുടെ മുറ്റത്തൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ചായയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോയി. പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ്. അങ്ങനെ ഞാൻ റിച്ചാർഡിനെ കാണിച്ചു കൊടുത്തിട്ട് അവൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവൻ വേഗം ഒന്ന് വെറു അവനെ ഉണ്ടാക്കിയതാണ്. അന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പിന്നെ അവൻ തന്നില്ല കേട്ടോ. ഇത് ഇത്ര ആയിട്ടാണ് തന്നത്. റിച്ചാർഡ് പാൽപ്പായസം ഒന്നും കഴിക്കാത്ത ആളാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് ഇത്രയും കഴിച്ചത്. അത്ര ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്.
മഴ പെയ്യണ പൊന്ന, മഴ പെയ്യണപ്പ, മഴ പെയ്യണ കണ്ടമ്മ.
പെയ്തൊക്കെ ചെയ്ത നിന്റെ ശരിക്കും ഒരു പെയ്ഡിങ് ഇ എം I നീ വെറുതെ കിളവനെ പോലെ പ്രായം തോന്നിക്കുന്നു. ഇവിടെയൊക്കെ വെട്ടിയാൽ നല്ല അടിപൊളിയായിട്ട് വരുവാണ്. ട്രൈ ചെയ്ത് അടുത്ത പ്രാവശ്യം പോകാൻ.
അപ്പോൾ ഈ കാറ്റും മഴയും കൂടി വരാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ വേഗം പോയിട്ട് തുണി നമ്മളുടെ പുറകിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കാറ്റടി കയറി നനയും. പിന്നെ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് അപ്പോഴേക്കും റൂബിയുടെ ഫുഡ് എത്ര പ്രാവശ്യം കൊടുത്തിട്ട് അവൾ കഴിക്കാതെ ഇവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ.
വാ.
അപ്പം ഞാനതെടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇവിടെ ഇരുന്ന് ഇത്തിരി നേരം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ഇരുന്ന് കൊടുത്തപ്പോഴത്തേക്കും അവൾ കഴിച്ചിട്ടാ. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇന്നിപ്പോൾ ഒരുപാട് ഇങ്ങനെ കച്ചറ കച്ചറ കറികളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാം തീർന്നിട്ടുണ്ട്, കുറച്ച് കുറച്ച് ബാക്കിയുള്ളതും അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഒരു എരിവുള്ള കറി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി പപ്പടം മുളകിട്ട് വറുക്കാമെന്ന് വിചാരിച്ച്. ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട്. കാരണം ആ നഗറ്റ്സൊന്നും പപ്പ കഴിക്കൂലല്ലോ. അപ്പോൾ പപ്പക്ക് വേണ്ടിയിട്ട് ആ മോരുചാറിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി പപ്പടം വറുത്തതും പിന്നെ ക്യാബേജ് തോരനും കൂടി ആകുമ്പോഴത്തേക്കും നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പപ്പടമൊക്കെ ചെറിയ പീസാക്കി ഒന്ന് വറുത്ത് വെച്ച് എന്നിട്ട് ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ട് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കുറച്ചും കൂടി ചെറിയ ഉള്ളി ഇടണമെങ്കിൽ നല്ലതാണ്. എനിക്ക് മടിയായി പൊളിക്കാനായിട്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അതിൻ്റെ ആ ഒരു ചെറിയ ഉള്ളി വാട്ടി അത് കിടക്കണത് നല്ല ഇഷ്ടമുണ്ട് എടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നഗറ്റ്സ് ബാക്കിയുള്ളതും കൂടി ഇങ്ങോട്ട് വറുത്ത് തീർക്കണം. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള പഴയത് പഴയതൊക്കെ ഇങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം അങ്ങോട്ട് തീർക്കണേനെ. ഇനി ഓരോ ദിവസവും ഇങ്ങനെ ബാക്കി വരുന്നത് കയറ്റിക്കൊണ്ടിരിക്കണല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് പഴയ മോരിയാറുമുണ്ട്, പുതിയ മോരിയാറുമുണ്ട്. അതൊക്കെ ഇനി ഫ്രിഡ്ജിൽ കയറാനുള്ളതാണ്. അങ്ങനെ കുറേ സാധനങ്ങൾ എപ്പോഴും ഇങ്ങനെ പഴയതിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് സാധനങ്ങളെല്ലാം ഒഴിഞ്ഞിട്ടുണ്ട്, നഗറ്റ്സൊക്കെ തീർന്നിട്ടുണ്ട്. അങ്ങനെ ദേ രാത്രി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരുടെയും ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് പോകും. പിന്നെ അടുത്ത പണി നമ്മൾക്ക് ബാക്കി കിടപ്പുണ്ട്. നമ്മൾ മാവരച്ച് വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് മാവും കൂടി ഒന്ന് അരച്ച് വെക്കണം. അപ്പോൾ രാവിലെ പിന്നെ നമുക്ക് ടെൻഷനില്ല, ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി. പിന്നെ തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ചട്നിയും കൂടി ഉണ്ടാക്കിയാൽ കാലത്തൊരു ആശ്വാസമാണ്. അങ്ങനെ ഒരു സമാധാനം ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ടെൻഷൻ വരില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് എന്തുണ്ടാ എന്താ ഉണ്ടാക്കുക എന്തുണ്ടാക്കുക എന്നുള്ള ആ ഒരു ടെൻഷനിലായിരിക്കും. അപ്പോൾ ഇന്ന് പപ്പഴടുത്ത് ഒരു കിലോ ഏത്തപ്പഴം മേടിക്കാനാണ് പറഞ്ഞു വിട്ടത്. പക്ഷേ വന്നപ്പോഴത്തേക്ക് അര കിലോ ഏത്തപ്പഴം മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അതെന്താണ് അര കിലോ ഏത്തപ്പഴം മേടിച്ചത്, അര കിലോ ചെറുപഴവും കൂടി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളി പറഞ്ഞ് ഏത്തപ്പഴം ഭയങ്കര പഴുത്തായിരിക്കണത്, അതുകൊണ്ട് ഞാൻ അര കിലോ മേടിച്ചുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ കേട്ടിട്ടായിരിക്കുള്ളൂ, പഴുത്ത പഴം മേടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പച്ചക്കായ കൊണ്ടുവന്നല്ല, അപ്പോൾ അത് പറഞ്ഞത് കൊണ്ടായിരിക്കുള്ളൂ. അതുപോലെ ഏത്തപ്പഴം രണ്ട് കിലോ മേടിക്കാൻ പറഞ്ഞാൽ പഴുത്ത് ചീഞ്ഞ ഏത്തപ്പഴം രണ്ട് കിലോ മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇത് എന്തോ ആ ഒരു ചിന്ത മനസ്സിൽ വന്ന് കുറച്ചാണ് മേടിച്ചത്. അതിന് പകരം ചെറുപഴവും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു കിലോ പഴമാക്കി എടുത്തിട്ടുണ്ട്. രണ്ടും കുഴപ്പമില്ല. അപ്പോൾ മൂന്ന് പഴമാണ് ഒരു ഇത് ഏത്തപ്പഴം ഒരു അര കിലോ തൂങ്ങിയത്. പക്ഷെ അത് മൂന്നും നല്ല പഴുത്ത് അവിഞ്ഞിരിക്കണേണ്, എങ്കിലും കുഴപ്പമില്ല. പിന്നെ പച്ചക്കായ കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റവും തുമ്പുമൊക്കെ ഒരു മഞ്ഞ കളറിലിരിക്കണേണ്. ഞാനൊന്നും പറഞ്ഞില്ല പുള്ളിയുടെ അടുത്ത്. അത് കയ്യോടെടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച്, പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അത് ഏത്തപ്പഴമായിട്ടിരിക്കും. അപ്പം അങ്ങനെ അതിനെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞ്, പച്ചക്കായ മേടിക്കാൻ പറഞ്ഞപ്പോൾ പപ്പ പഴുത്തപ്പഴം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പഴുത്തപ്പഴം മേടിക്കാൻ പറഞ്ഞാൽ പപ്പ പച്ചക്കായ കൊണ്ടുവരും. അപ്പോൾ ഏതായാലും ഇന്നിപ്പം ഇത്തിരി ചിന്തിച്ച് സംഗതി കറക്റ്റായി മേടിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ ഞാനത് പച്ചക്കായൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കുട്ടികൾക്ക് മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം, അവിടെ വെക്കാനുള്ള എൻ്റെ വെള്ളം, അങ്ങനെയൊക്കെ ജഗ്ഗിൽ നിറച്ച് വെക്കാനുള്ള വെള്ളം അതൊക്കെ എടുത്ത് എല്ലാം വെച്ച് എന്തെല്ലാം പണിയാണെന്ന് ഞാൻ ഓർക്കണേണേ. എന്നാൽ ഇവരൊക്കെ ഇതുണ്ട റിലാക്സ് ചെയ്തിരിക്കണേ, അവർ കളിയൊക്കെ കണ്ടിരിക്കണേണ്. പപ്പ എഴുന്നിട്ടുണ്ടെങ്കിൽ മോളിൽ പോയിട്ട് ടി വി കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും റിലാക്സ് ചെയ്യുന്നുണ്ട്, നമ്മൾക്കാണ് ഈ പണി മാറാത്തത്. അങ്ങനെ എല്ലാം നോക്കി നടന്ന് ഓരോന്ന് അവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം നോക്കണം. പപ്പ ഇതൊക്കെ നോക്കും കേട്ടോ. പപ്പ ജനൽ പൂട്ടാനും ലൈറ്റ് ഓഫ് ചെയ്യാനും ഫാൻ ഓഫ് ചെയ്യാനും ഒക്കെ മുന്നിൽ നിൽക്കും. പക്ഷേ ചിലപ്പോൾ ഏഴ് മണിക്കെല്ലാം പൂട്ടിക്കളയുമെന്ന് മാത്രം. അപ്പോൾ അത്രയും നേരം നമ്മൾ ശ്വാസം മുട്ടി വീടിൻ്റെ അകത്തേക്കാണ്. അപ്പോൾ ഇവിടെ റിച്ചാർഡ് ഇങ്ങനെ പറയും, പപ്പ ഇവ ചൂട് സമയമാണ്, ഇങ്ങനെ ജനല പൂട്ടിക്കളയല്ലേ, ഞങ്ങൾ പൂട്ടിക്കോളാം, രാത്രി ഞങ്ങളുടെ ആ ഒരു സമയം ഒക്കെ പൂട്ടാമെന്ന് തോന്നുമ്പോൾ നമ്മൾ പൂട്ടിക്കോളാം. അപ്പോൾ അത് കേട്ടതുകൊണ്ട് ഇപ്പോൾ ലൈറ്റ് അങ്ങനെ പൂട്ടണില്ല. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം പപ്പ ചെയ്തോളും, നമുക്ക് ഒരു ഉത്തരവാദിത്വവും വേണ്ട. പക്ഷേ സംഭവം ഏഴ് മണിക്ക് ആറ് മണിക്കൊക്കെ പൂട്ടിക്കളയും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ പപ്പ ഫ്രണ്ടിലെ ഡോറും ബാക്കിലെ ഡോറും ഒക്കെ പൂട്ടിക്കളയും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിയാത്തത് കൊണ്ട് തന്നെയും റൂബി എൻ്റെ പിന്നാലെ നടക്കും. അപ്പോഴായിക്കോളൂ പൂച്ചയുടെ കരച്ചിൽ പുറത്തേക്കണം, പിന്നെ അവളെ തുറന്ന് പുറത്തേക്ക് ഇറക്കണം. അപ്പോൾ അവൾ കിടന്ന് ബഹളം കൂട്ടും അല്ലെങ്കിൽ. അപ്പോൾ ഞാൻ പറയും ഡോറൊന്നും പൂട്ടണ്ട, ഞാൻ കിടക്കണതിന് മുമ്പ് ഞാൻ പൂട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ തന്നെയാണ് എല്ലാം പൂട്ടണത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ജനലും പൂട്ടി ഇനി പത്രം വായനയാണ്. റൂബി ആണെങ്കിൽ ഉറങ്ങിയും കഴിഞ്ഞ്. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.